ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family guys. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ എല്ലാവരും ഒരുങ്ങി ദേ ഇവിടെ കുട്ടപ്പനും കുട്ടത്തികളൊക്കെ ആയിട്ട് ഇവിടെ ഇരിക്കുന്നുണ്ട്. വേറൊരു കുട്ടത്തിയല്ലേ, അപ്പോൾ വേറൊരു കുട്ടപ്പനും ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും അങ്ങനെ ഇവിടെ ഒരുങ്ങിയിരിക്കുകയാണ് കേട്ടോ ഗൈസ്. അപ്പോൾ ഇന്ന് പോകുന്ന എങ്ങോട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് നമ്മൾ ഹോസ്പിറ്റലിലേക്ക് പോവുകയാണല്ലേ? അല്ലേ, നമ്മളിന്ന് ഹോസ്പിറ്റലിലോട്ട് പോവാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും കഴിഞ്ഞതിന് ഇപ്പോൾ 2 ദിവസം മുന്നിലാണ് നമ്മൾ ഹോസ്പിറ്റലിൽ പോയത്. പോയിട്ട് പിന്നെ ഡോക്ടർ പറഞ്ഞത് രണ്ടാഴ്ച കഴിഞ്ഞ് പോയാൽ മതി എന്നാണല്ലോ, പിന്നെന്താ വേഗം പോകുന്നതെന്ന് ചോദിക്കും കേസ്. അപ്പോൾ നമ്മളിന്ന് പോകുന്നത് ഹോസ്പിറ്റലിലേക്ക് തന്നെയാണ്. പക്ഷേ ഏത് ഹോസ്പിറ്റലാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏത് ഹോസ്പിറ്റലാണ് കേസ്?
ക്രാഫ്റ്റ്.
നമ്മളിന്ന് പെരിന്തൽമണ്ണ ക്രാഫ്റ്റ് ഹോസ്പിറ്റലിലേക്കാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ നമ്മൾ എപ്പോഴും വള്ളവനാടാണ് കാണിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ പെരിന്തൽമണ്ണ ക്രാഫ്റ്റ് ഹോസ്പിറ്റലിലോട്ട് പോവുകയാണ്. അപ്പോൾ ഇന്ന് മുതൽ നമ്മൾ ചക്കരനെ അവിടെ കാണിക്കാൻ വേണ്ടി പോവാണല്ലേ. ഓക്കെ, അവിടെ കാണിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഏതായാലും പോകുന്ന ആരൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനുണ്ട്, ഉമ്മുണ്ട്, വാപ്പുണ്ട്, ചക്കരയുണ്ട്, പിന്നെ അളിയൻ സിനു, ഉമ്മ എല്ലാവരും ഉണ്ട് അല്ലേ? എല്ലാവരും ഉണ്ട്.
ഒരാളും കൂടി ഉണ്ട്.
അലമോള് അതും ഉണ്ട് കേട്ടോ. അത് പ്രത്യേകം പറയാൻ വിട്ടുപോയതാണ്, അത് പ്രത്യേകം പറയണ്ടേ.
പിന്നെ പുറത്തേക്ക് വരാത്ത വേറൊരാളും കൂടി.
അള്ളിയുണ്ട്. അപ്പോൾ അങ്ങനെ പോവുകയാണ്.
മൊത്തം പുറത്ത്.
അപ്പോൾ ക്രാഫ്റ്റ് ഹോസ്പിറ്റലിൽ പോകുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചക്കരയെ കാണിക്കാൻ തന്നെയാണ് കേട്ടോ പോകുന്നത്. ഒരാളിത് അവിടെ നിന്ന് ഇങ്ങനെ ജയിലിനുള്ളിൽ നിന്ന് നോക്കുകയാണ്. നിങ്ങളെന്ത് ജയിലിനുള്ളിലാക്കിയോ?
വീഡിയോ അവിടെ പോയാലും വീഡിയോ ഇവിടെ
നിങ്ങളെന്താ ജയിലിനുള്ളിലാക്കിയോ?
ഇന്നലെ.
ജയിലിനുള്ളിലാക്കിയെന്നാ പറയണേ കേട്ടോ. അതിൻ്റെ ഉള്ളിൽ കിടന്നിട്ട് എന്തൊക്കെയോ പറയണ്ട്. ഓക്കെ, അപ്പോൾ ഏതായാലും നമുക്ക് പോവല്ലേ? അത് നമുക്ക് പോവാം. ഇവിടെ നിന്ന് നേരെ നമുക്ക് പെരിന്തൽമണ്ണ ക്രാഫ്റ്റ് ഹോസ്പിറ്റലിലേക്ക് നമുക്ക് വിടാം. ഓക്കെ, അപ്പോൾ ഉമ്മായും അപ്പായൊക്കെ ശരിക്കും ഇന്നിപ്പോൾ എവിടെ ഇരിക്കാനുള്ളതാണ്?
ഇപ്പൊ വീട്ടിൽ ഇരിക്കാ, കൊല്ലത്തിൽ വീട്ടിൽ ഇരിക്കാറില്ലേ, നമ്മളെ വീട്ടിൽ.
കൊല്ലത്ത് വീട്ടിലിരിക്കാനുള്ളത്.
കൊല്ലത്ത് വീട്ടിലിരിക്കാനുള്ളതാണല്ലേ ഗെയ്സ്. ഇവര് പിന്നെ ഇന്നലെ രാത്രിക്ക് പോകാൻ വേണ്ടി
പോകാൻ തോന്നുന്നില്ല അത്രേ. മരുമോളെ മയക്കാനും വിട്ടിട്ട് പോകാൻ തോന്നുന്നില്ല.
മരുമോളെ മറ്റേ മരുമോനെ വിട്ടിട്ടില്ല, നിങ്ങളെ വിട്ടിട്ട് പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞു എന്നോട്.
എന്നെ വിട്ടിട്ട് ആരും പോകൂല.
അപ്പൊ അതന്നെ പറഞ്ഞത്. അതുകൊണ്ട് അവർക്ക് വന്ന് കുറച്ച് ദിവസം ഇവിടെ നിന്നപ്പോൾ നിങ്ങളെ വിട്ടിട്ട് പോകാൻ പറ്റില്ല എന്ന് പറയുന്നത്. അതിനും വേണ്ടി നിങ്ങൾ അതിനും വേണ്ടി എന്താ സൂപ്പർ സ്റ്റാറാ?
നിങ്ങൾ ഇവിടെ നിന്നോളൂ, ഞങ്ങൾ ഇവരെ കൂടെ പോവാം.
ഇല്ല, അവര് നാത്തും നാത്തും നല്ല ബോണ്ടാണ്.
അതന്നെ, നാത്തൂനും നാത്തൂനും, അതായത് ആ ഉമ്മയും ഈ ഉമ്മയും ഭയങ്കര ബോണ്ടാണ് എന്ന് അറിയുന്നത്. അങ്ങനെ
അങ്ങനെയൊന്നല്ല, ഇല്ല, അത് ആൾക്കാർ പറയും.
അല്ല. അപ്പോൾ ഇന്നലെ രാത്രിക്ക് ടിക്കറ്റ് എടുത്താണില്ലേ? രാത്രി 11:30-ക്കുള്ള ബസ്സിന് പോയാൽ ഇന്ന് രാവിലെ ഒരു 6, 5, 5:30 6 മണിയൊക്കെ
ഇന്നലെ രാത്രി, ഇന്ന് രാവിലെ.
ഇതൊക്കെ ഓരോരുത്തർ പോയി ഫ്രിഡ്ജിലെ ഇറച്ചിയൊക്കെ ഇങ്ങനെ വെച്ചുണ്ടാക്കി തിന്നിട്ടുണ്ടാവും ഓരോരുത്തര്.
ആകുമ്പോൾ അവിടെ എത്താനുള്ളതാ. ആരാണ്? ഓരോരുത്തരില്ലേ. അപ്പോൾ ശരിക്കും ഇന്നലെ പിന്നെ നമ്മൾ എന്താ ടിക്കറ്റ് നമ്മൾ 2 ദിവസം മുന്നേ എടുത്ത ടിക്കറ്റായിരുന്നു. പക്ഷേ അത് നമ്മൾ എന്ത് ചെയ്തു, ഇന്നലെ ക്യാൻസൽ ചെയ്യുക ചെയ്തു. കാരണം ഇന്നിപ്പോൾ ഹോസ്പിറ്റലിൽ കാണിക്കാനുള്ളതുകൊണ്ട് ഇവരാ ടിക്കറ്റ് ഇന്നലെ ഞാൻ ക്യാൻസൽ ചെയ്ത് കൊടുത്തു. അപ്പോൾ അതെന്തായാലും ഇനിയിപ്പോൾ അടുത്തൊരു ദിവസം ടിക്കറ്റ് വേണമെങ്കിൽ മാറ്റിയെടുക്കാമല്ലോ. അപ്പോൾ ഹോസ്പിറ്റലിൽ കാണിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് എന്ത് ചെയ്യാ വിചാരിച്ചു, നാട്ടിലോട്ട് തിരികെ പോകാം എന്ന് വിചാരിച്ചിരിക്കുകയാണ് അല്ലേ ഉമ്മ? അങ്ങനെയല്ലേ?
പോണെങ്കിൽ പോയാൽ മതി, നിർബന്ധമൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല.
പോണെങ്കിൽ പോയാൽ മതി, കുഴപ്പമില്ല. എന്നാലും പണി ആര് പ്രസവം കഴിഞ്ഞിട്ട് പോയിക്കോട്ടെ, മതി.
അത് മതിയേ, അത് 90 കഴിഞ്ഞിട്ട് പോയാൽ മതിയേ.
അല്ലാ,
നീണ്ട വിസിറ്റായി പോകും.
ആ, നീണ്ടല്ലേ. അവിടെ രണ്ടാളും ഒറ്റക്ക്.
അവിടെ ചില വീടുണ്ടാവും എന്തോ. 90 ദിവസം കഴിയുമ്പോൾ അവിടെ ചില വീടുണ്ടാവും.
അല്ലേ, പിന്നെ നിങ്ങളന്ന് നമ്മളവിടെ വന്നിട്ട് ഒരു ദിവസം നിന്നിട്ടാണ് പായണത്. പിന്നെ
അതെനിക്കങ്ങനെ ഇഷ്ടല്ല.
ഇവിടെ അതിഥികൾ ആര് വരി?
ഇഷ്ടല്ലായല്ല, എനിക്ക് രണ്ട് കോഴി ഒരു പൂച്ചയൊക്കെ ഉണ്ട്. അതിട്ട് പട്ടിണി കിടത്താൻ പറ്റില്ലല്ലോ.
അത് പറ്റില്ലെന്നാ?
അതിട്ട് എന്റെ ആശ്രയത്തിലാണ് കഴിയുന്നത്.
അപ്പൊ ഉമ്മാക്ക് അത് കാരണം കൊണ്ടാണ് എവിടെയാ മാറി വിൽക്കണ്ട ഒരു പണി അതിനെ കൂടെ കൂട്ടിക്കോളി.
ഞാൻ അതിനൊക്കെ വിൽക്കാൻ പോകണം, അപ്പൊ വരാം.
ഇനി വരുമ്പോ കോഴിനെ പൂച്ചനെ അതേമാതിരത്തെ രണ്ട് ബാസ്ക്കറ്റ് ഇല്ലേ, മറ്റേ ചക്കരക്ക് മറ്റേ നമ്മൾ വാങ്ങിയ പോലത്തെ അതേപോലത്തെ രണ്ട് ബാസ്ക്കറ്റ് വാങ്ങിക്കോളി. ഒന്നിൽ രണ്ട് കോഴികളെ ഒന്നിലൊരു പൂച്ചനെ എടുത്തോളി. എന്നിട്ട് ട്രെയിനിൽ ബസ്സിലേക്കാണ് വന്നാൽ മതി.
അതിനും ടിക്കറ്റ് എടുക്കണം. അതിനും ടിക്കറ്റ് എടുക്കണം.
അത് ടിക്കറ്റ് എടുക്കണ്ട, ഉമ്മ സൂപ്പർ സ്റ്റാർ അല്ലേ, യൂട്യൂബർ അല്ലേ, അതുകൊണ്ട് ഉമ്മാക്ക് തന്നെ ടിക്കറ്റ് എടുക്കേണ്ട ആവശ്യമില്ല.
ആ.
പിന്നെയാണല്ലോ നമ്മ കോഴിക്കും പൂച്ചക്കും. ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. നമുക്കതെല്ലാം പോവല്ലേ എന്നാൽ?
എന്തായാലും നമ്മൾ ഹോസ്പിറ്റലിൽ പോയിട്ടൊക്കെ വരാം.
ഓക്കെ, ഹോസ്പിറ്റലിൽ പോയിട്ട് അവിടുത്തെ ബാക്കി കാര്യങ്ങളും വിശേഷങ്ങളൊക്കെ കാണാം. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ പോകാൻ വേണ്ടി റെഡിയായിട്ട് വണ്ടിയിൽ കയറിയിട്ടുണ്ടല്ലേ. മറ്റൊരു അവരെ കാറിലുണ്ടല്ലേ, അളിയനും സിനുവും കുട്ടിയും ഉമ്മായി ആ കാറിൽ കയറിയിട്ടുണ്ട്.
ആ, കേറി കേറി
ഇതിൽ ഞങ്ങൾ നാലാളും. അപ്പം രണ്ട് വണ്ടി ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല, രണ്ട് കൂട്ടർക്കും അല്ലേ, വേറെ ആളധികം ഉണ്ടെങ്കിൽ രണ്ട് വണ്ടിയിലായിട്ട് വരാമെന്നാണ് പറയുന്നത്.
പോയി വരാം.
ഓക്കെ, 10:45 അപ്പോൾ അതാ അവരുടെ വണ്ടി നമ്മുടെ നേരെ ബേക്കിലുണ്ട് കേട്ടോ. അപ്പോൾ മുന്നിലും പുറക്കിലായിട്ട് തന്നെയാണ് നമ്മൾ പോണത്. അപ്പോൾ പോവല്ലേ, പോവാം.
ആ, പോകാം.
അവരിപ്പോൾ എന്താ വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അളിയനും സിനുവിനും വേറെന്തോ ആവശ്യമുണ്ട്. പെരിന്തൽമണ്ണ വന്നിട്ടില്ലേ, അവർക്ക് അവിടെ എത്തിയിട്ട് വേറെന്തോ ആവശ്യമുണ്ട്, വേറെ എവിടെ ഒക്കെ കയറാനുണ്ട്, ഷോപ്പിലൂടെ കയറാനുണ്ട്. അപ്പോൾ എന്ത് ചെയ്തു, പോകാൻ നേരം രണ്ടാൾക്കും ഒരുമിച്ച് അങ്ങനെ പോയി വിചാരിച്ചു. എന്തായാലും രണ്ടാളും പെരിന്തൽമണ്ണയ്ക്ക് തന്നെയാണ് പോണത്. അപ്പോൾ രണ്ടാൾക്ക് എന്ത് വിചാരിച്ചു, ഒരുമിച്ചാണ്ട് പോകാമെന്ന് വിചാരിച്ചു. എന്നാൽ പോയേക്കാം നമുക്ക്. ഓക്കെ, പോയേക്കാം. ആദ്യമായിട്ടല്ലേ ക്രാഫ്റ്റ് ഹോസ്പിറ്റലിൽ പോണ ചക്കരെ അല്ലേ?
യാ യാ. അതെ.
ഉമ്മ അപ്പം ഏതെങ്കിലും മുന്നേ പോയിട്ടുണ്ടോ?
ഇല്ല, കൊടുങ്ങല്ലൂര് ക്രാഫ്റ്റിൽ പോയിട്ടുണ്ട്.
കൊടുങ്ങല്ലൂർ ക്രാഫ്റ്റിൽ പോയിട്ട്
കൊടുങ്ങല്ലൂർ ക്രാഫ്റ്റിൽ പോയിട്ടുണ്ടല്ലേ. പെരിന്തൽമണ്ണ ക്രാഫ്റ്റിൽ ഫസ്റ്റ് ടൈമാണ്. ഞാൻ എവിടെയും പോയിട്ടില്ല, തീരെയും പോയിട്ടില്ലല്ലേ.
ഞാൻ തീരെയും പോയിട്ടില്ല.
ആ ഓക്കെ.
ഞാൻ ഈ പഞ്ചായത്ത് വിട്ടേ പോയിട്ടില്ല.
ചക്കര പഞ്ചായത്ത് വിട്ടേ പോയിട്ടില്ല കേട്ടോ. കൊല്ലത്ത് മാത്രമേ പോയിട്ടുള്ളൂ. കൊല്ലം തൃക്കടേരി പഞ്ചായത്തിലാ.
ഓ സോറി, ഞാൻ മറന്നേ.
ഓക്കെ, ആ അവരതാ എടുത്ത് വണ്ടി എടുത്തു. എന്നാൽ നമുക്ക് പോവാം. ഓക്കെ ഗൈസ്, പോയിട്ട് ബാക്കി അവിടുത്തെ വിശേഷങ്ങൾ കാര്യങ്ങളെല്ലാം നമുക്ക് കാണാം കേട്ടോ.
ആ ഗേറ്റ് അടക്കേണ്ടി വരും.
ഗൈസ്, അങ്ങനെ നമ്മൾ ഇതാ ബോർഡ് കാണിച്ചു കൊടുക്ക്. ക്രാഫ്റ്റ് ഹോസ്പിറ്റൽ എത്തിയില്ലേ?
എത്തി. യെസ്.
ക്രാഫ്റ്റ് ഹോസ്പിറ്റൽ എത്തിയിട്ടുണ്ട്. പാർക്കിംഗ് ഒക്കെ എവിടെയാവോ?
ഇവിടെ എവിടെയൊക്കെയാണ്?
അതായത് നൗഫലതാ മുന്നേ പോകണ്ട, നമുക്ക് അതിന്റെ പിന്നാലെ പോവാം.
അതെ, നമുക്കതിന് പിന്നാലെ പോവാം.
പിന്നെ പിന്നാലെ പോയി എന്ത് ചെയ്യാം, കാർ പാർക്ക് ചെയ്യാം.
എന്താ ടൂ വീലർ പാർക്കിംഗ് എന്നൊക്കെ എഴുതിയിട്ടുണ്ട്.
ടൂ വീലർ പാർക്കിംഗ് താഴെ, ഫോർ വീലർ ഇവിടെ ഉണ്ടാവും.
ഓക്കെ, മൂപ്പര് പറയുന്നുണ്ട്.
ആ ഇവിടെ പാർക്കിംഗ് ഫുള്ളായില്ലേ? ഇവിടെ പാർക്കിംഗ് ഫുള്ളാണ്. നിങ്ങളൊരു പണി ചെയ്തോ, ഇവിടെ ഇറങ്ങിക്കോളി, എന്നാലും അങ്ങോട്ട് നടക്കണ്ട.
ആ
ഞാനേ വണ്ടി മുകളിൽ പാർക്ക് ചെയ്തിട്ട് ഇറങ്ങി വരാം.
ആ
ഓക്കെ. ആ കുപ്പി, പാട്ട, ബാഗ്, സാധനങ്ങൾ, ഫയല് മറക്കണ്ട കേട്ടോ. വേറെ ഏതെടുത്തില്ലെങ്കിലും ഇതുവരെ കാണിച്ച ഫയലുകളെല്ലാം വെച്ചോ.
ഞാൻ
ആദ്യം ഇവിടെ കാണിച്ചത്, പിന്നെ കൊല്ലത്ത് കാണിച്ചത്, വീണ്ടും ഇവിടെ വന്നിട്ട് കാണിച്ചത് എല്ലാം എടുത്തോ? എടുത്തില്ലേ? ആ ഓക്കെ. അപ്പോൾ എന്തായാലും നമുക്ക് വണ്ടി പാർക്ക് ചെയ്തിട്ട് വരാം. ഓക്കെ.
നടക്കി നടക്കി ഒരു കുടുംബത്തിലെല്ലാവരും ഉണ്ട്. ഏയ് ഏയ് കേറിക്കോളൂ. ഗൈസ്, അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിലെത്തി ഫയലൊക്കെ എടുത്തു, കാർഡൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഡോക്ടർ റൂം അവിടെയാണ് വരുന്നത്, കണ്ടില്ലേ? അവിടെ ഡോക്ടർ റൂം വന്നിട്ട്. അപ്പോൾ ഡോക്ടർ ഡെലിവറിയിലാണ്, ഏതൊരു കേസ് അറ്റൻഡ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ടേ വരുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ അലതാ വാപ്പാൻ്റെ അടുത്തിരിക്കുന്നുണ്ട്. അലേ ഏയ് ഏയ് എന്താണ് എന്താണ് ഞാൻ കരയണ്.
ആ കൊങ്ങി ചാടുന്നു.
ദാ മമ്മാൻ്റെ അടുത്തേക്ക് പോയിക്കോ, മമ്മാൻ്റെ അടുത്തേക്ക് പോയിക്കോ.
അമ്മമ്മ
ഇവിടെ കരയരുത് കേട്ടോ, ഇവിടെ കരയരുത്, സൂചി വെക്കും. ഗൈസ്, കുട്ടി അവിടെ നല്ല കരച്ചിലായിരുന്നു കേട്ടോ. അമ്മതാ അവിടെ കൊണ്ടുപോയി കളിപ്പിക്കാണ് കുട്ടീനെ. ഡോക്ടർ വന്നില്ലേ ഉമ്മ?
അടുത്ത് കേറി.
ഡോക്ടർ വന്നു, ഡോക്ടർ കയറി. അതാ ഓരോരുത്തരെ വിളിച്ചോണ്ടിരിക്കാണ് കേട്ടോ. ഉമ്മാരുടെ അടുത്ത് മാറി വാപ്പാരുടെ അടുത്തായില്ലേ അലമോള്?
കരച്ചിലായിരുന്നു.
നല്ല കരച്ചിലായിരുന്നല്ലേ അവൾക്കെന്ന് വെച്ചാൽ ഇങ്ങനെ ഒരേ സ്ഥലത്ത് ഇരിക്കണ, ഇതേപോലെ കസേരയിൽ കൊണ്ടിരിക്കണത് ഭയങ്കര ഇടങ്ങേറാണ്.
ഓടി നടക്കാം.
ആരെങ്കിലും എടുത്തോണ്ട് ഇങ്ങനെ നടക്കണം കാഴ്ചകളൊക്കെ കണ്ടിട്ട്. അപ്പൊ അതാ വാപ്പാരേന്ന് വീണ്ടും ഉമ്മാരുടെ അടുത്തേക്ക് മാറി. അപ്പൊ വീണ്ടും കരയും, വീണ്ടും വാപ്പ അടുത്ത് തന്നെ പോവും.
മൂമെന്റ്സ് ഒക്കെ അറിയില്ലേ? കുഴപ്പമൊന്നുമില്ലല്ലോ.
ഗൈസ്, അങ്ങനെ ഡോക്ടറൊക്കെ കണ്ടുറങ്ങി. അപ്പോൾ അടുത്തത് 30-ാം തീയതിയിലത്തേക്ക് സ്കാനിങ്ങിനെ കുറിച്ച് തന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ സ്കാനിങ് ബുക്ക് ചെയ്യാൻ വേണ്ടി പോവാണ്. സ്കാനിങ്ങിനുള്ള പിന്നെ ഡേറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതാ 30-ാം തീയതിയിലത്തേക്ക് ഡോക്ടറെയും ബുക്ക് ചെയ്തു. എങ്ങനെയുണ്ട് ഡോക്ടറെ കണ്ടിട്ട്? എന്താ പാട് ഡോക്ടർ?
ഡോക്ടർ കൊള്ളാം,
അടിപൊളിയാ, ഉഷാറാ, എല്ലാം പറഞ്ഞു തരുന്നുണ്ട്, ഒക്കെ നോക്കണുണ്ട്, കുഴപ്പമൊന്നുമില്ലല്ലോ?
എല്ലാം പറഞ്ഞിരുന്നു.
കുഴപ്പമൊന്നുമില്ലല്ലേ? ഓക്കെ. അപ്പോൾ ഉമ്മമാരെങ്ങോട്ട് പോയി നമ്മുടെ?
രണ്ടാളും ബാത്റൂം പോയി.
രണ്ടാളും ബാത്റൂമിലോട്ട് പോയിരിക്കാണ് കേട്ടോ. വാപ്പ കുട്ടീനായിട്ട് പുറത്തുണ്ടല്ലേ? വാപ്പ കുറേ നേരം കുട്ടീനെ എടുത്തു, പിന്നെ കുറേ നേരം ഉമ്മ എടുത്തു, വീണ്ടും കുറേ നേരം വാപ്പ എടുത്തു.
അല്ലേ? 30-ാം തീയതി അല്ലേ? 30-ാം തീയതി തന്നെ. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിൽ നിന്നും ഡോക്ടറൊക്കെ കാണിച്ചിട്ട് ഇതാ ചക്കരയും ഞാനും കൂടി വണ്ടീൻ്റെ അടുത്തിട്ട് പോവാണല്ലേ. മറ്റേ ഡോക്ടറിന് വേക്ഷി ഡോക്ടർ എന്തൊക്കെയാ പറഞ്ഞ ചക്കരെ?
പറഞ്ഞത് പറഞ്ഞാ ആദ്യമായിട്ട് ഡോക്ടറെ കാണിച്ചല്ലേ,
ആ
എന്താ പറഞ്ഞ് എനിക്ക് കൊറച്ചേരം ആലോചിച്ചാലേ ഇനി ബുദ്ധി വരൂ.
ഇപ്പോ കഴിക്കുന്ന ഗുളികകൾ കണ്ടിന്യൂ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്, അതൊന്ന്.
ആ അതങ്ങനെ തന്നെ.
പിന്നെ റെസ്റ്റ് എക്സർസൈസ്, സ്ക്വാട്ട് കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അതങ്ങനെ തന്നെ ചെയ്യുക.
രണ്ട് ഡോക്ടർമാരും ഒരേപോലെ തന്നെ പറഞ്ഞു.
പിന്നെ ഒരേപോലെ തന്നെ പറഞ്ഞത്. പിന്നെ മറ്റേ ഡോക്ടർ നമ്മളോട് സ്കാനിങ്ങിന് പറഞ്ഞത് 24-ാം തീയതി ആയിരുന്നു.
ഇത് 30-ാം തീയതി.
ഈ ഡോക്ടർ 30-ാം തീയതി പറഞ്ഞില്ലേ? ഡോക്ടർ പറഞ്ഞ ഒരാഴ്ച കൂടി മുന്നോട്ടായിട്ട് ചെയ്താലും മതി, കുഴപ്പമില്ല പറഞ്ഞു അല്ലേ?
ഉം ഉം ഉം.
പിന്നെ കുട്ടീൻ്റെ വളർച്ച കാര്യങ്ങളൊക്കെ ഓക്കെ തന്നെയാണ്, ഇതുവരെയും കുഴപ്പമൊന്നുമില്ല. അവർക്ക് നോക്കുമ്പോൾ അറിയാൻ പറ്റും. ഇനിയിപ്പോൾ ബാക്കി ആ
ഓൽക്ക് ഇത്ര ദൂരെ ആയതുകൊണ്ട് എന്താ അതുകൊണ്ടായിരിക്കും അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുക.
അതെ, പിന്നെ അതേപോലെ തന്നെ അടുത്ത ആഴ്ച ഷുഗർ ചെക്ക് ചെയ്തിട്ട് പിന്നെ കാണിക്കണം എന്ന് പറഞ്ഞു അല്ലേ? അപ്പോൾ
അത് പിന്നെ ഫോണിൽ വിട്ടുകൊടുത്താ മതി പറഞ്ഞു.
അതിൽ ഡോക്ടർ ചോദിച്ചു എങ്ങനെ നിങ്ങൾ കാണിക്കുക വെച്ചു വന്നിട്ട്. ഞാൻ പറഞ്ഞു ഞാൻ വന്ന് കാണിച്ചാൽ മതി ചോദിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു ഏയ് എത്രയും ചെർപ്പുളശ്ശേരിന്ന് ഇവിടെ പിന്നെ അത്ര ദൂരം ഇങ്ങോട്ട് പിന്നെ ഓടിയിട്ട് വരാൻ നിൽക്കണ്ട, ഡോക്ടർക്ക് വാട്സപ്പ് ചെയ്ത് കൊടുത്താൽ മതി പറഞ്ഞു അല്ലേ?
ഇത്ര ദൂരൊക്കെ വരണ്ട.
വാട്സപ്പിൽ ഡീറ്റെയിൽ അയച്ചു കൊടുത്താൽ മതി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഏതായാലും ഡോക്ടറൊക്കെ കണ്ടു. പിന്നെ ഏതായാലും സ്കാനിങ്ങിന് വേണ്ടി വന്നാൽ മതിയാവും. പിന്നെ ഡോക്ടർ പറഞ്ഞില്ലേ ഇപ്പൊ ഏതാണ്ട് 35 ആഴ്ചയായില്ലേ ചക്കരെ, അതുകൊണ്ട് ഇനി പേടിക്കാനൊന്നുമില്ല.
എപ്പോ വേണേലും
എപ്പോ വേണേലും ഇപ്പോൾ ഇൻ കേസ് അതിന് മുന്നേ പെയിനോ കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാലും നമുക്ക് സി സെക്ഷൻ ആയാലും കൂടിയും പ്രശ്നമോ കാര്യങ്ങളൊന്നും ഇല്ലെന്നാണ് പറഞ്ഞേക്കണം. ഏതായാലും ഇൻഷാല്ലാ കുഴപ്പമില്ലാതെ റാഹത്തായിട്ട് നടക്കട്ടെ അല്ലേ? ഓക്കെ, അപ്പോൾ ഡോക്ടറും പിന്നെ ഇവിടുത്തെ കാര്യങ്ങളും സ്റ്റാഫുകളൊക്കെ വന്നു അടിപൊളിയാണ്.
സുഖപ്രസവം ആവട്ടെ.
ഫസ്റ്റ് ഇംപ്രഷൻ തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്.
അല്ല, ഡോക്ടർ നല്ലത് തന്നെ കേട്ടോ.
ഏതാണ് ഡോക്ടർ അല്ലേ?
സമയക്കൊരു തൊയിലുണ്ടാകുന്നില്ല. കാരണം പെട്ടെന്ന് നമ്മളിങ്ങനെ ഒരു ഡോക്ടറെ കാണിച്ചിട്ട് പിന്നെ വേറെ ഡോക്ടറെ കാണിക്കുമ്പോഴുള്ള കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടാവുമല്ലോ.
അതെ അതെ അതെ, അതൊന്നും ഉണ്ടായിരുന്നില്ല.
പ്രത്യേകിച്ച് ഗർഭിണികൾക്ക് പ്രശ്നമായിരിക്കും.
ആ അതെ അതെ, അതൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ.
കാരണം നമുക്കൊരു ടെൻഷനാണ്, എന്താ ചെയ്യ എങ്ങനെയാണ്.
ആ ഡോക്ടർ കാര്യങ്ങൾ നമ്മൾ പഴയ റിപ്പോർട്ടിലൊക്കെ നോക്കിയില്ലേ?
പക്ഷെ എല്ലാം നോക്കി എല്ലാം ഓക്കെ ആയി, ഒക്കെ ആയിട്ടാണ് പേടിക്കാനൊന്നും ഇല്ലാതെ സമാധാനപ്പെടുത്തും എല്ലാം പറഞ്ഞു.
എല്ലാം നോക്കിയിട്ട് ഒക്കെ ഉണ്ടായി.
നല്ല ഡോക്ടറാണ്.
എന്നാ പോയാലോ നമുക്ക് നൗഫലും സിനുവും പിന്നെ ഇവിടെ പുറത്തവിടെ ഷോപ്പിൽ നിൽക്കല്ലേ?
ഉം ഉം.
ഓക്കെ, അപ്പോൾ അവരെന്തോ ഷോപ്പിൽ നിൽക്കണം. അപ്പോൾ നമുക്ക് അതിൽ നേരെ അങ്ങോട്ടേക്ക് പോവാം. അപ്പോൾ ഉമ്മായും രണ്ട് ഉമ്മമാരും ഉപ്പായും കുട്ടികളൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്. നേരെ നമുക്ക് അങ്ങോട്ട് പോലെ. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ് കേട്ടോ.
എന്തെങ്കിലുമൊക്കെ അടി കിടക്കണ കുട്ടി.
അപ്പോൾ നൗഫലും സിനുവൊക്കെ എത്തി, കുട്ടീനെ എടുത്തു അവരങ്ങനെ കയറി.
ആരെ ഫോണും ഉണ്ടല്ലേ?
സിനു അതാ നിൽക്കണു.
ഫോൺ എടുക്കണ്ടേ?
ആ അടുത്ത ഫോൺ എടുത്തോളി.
ഫോൺ വണ്ടി ഇട്ടേക്കണ്ട. താത്ത
ഇറങ്ങിക്കോളി ഇറങ്ങിക്കോളി. ഓക്കെ, അപ്പോൾ ഏതായാലും നമ്മളങ്ങനെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവാണ്. എന്താ കഴിക്കണം? മന്തി വേണോ ബിരിയാണി വേണോ? എന്താ വേണ്ട നിങ്ങൾക്കൊക്കെ?
ഏ
എന്താണ് മന്തി കഴിക്കല്ലേ?
ഓ എന്തായാലും.
ഓക്കെ, അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നോക്കിയിട്ട് കഴിക്കാം ഗൈസ്. അപ്പോൾ ഏതായാലും നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇൻഷാല്ലാ ബാക്കി അപ്ഡേറ്റ്സ് കാര്യങ്ങളൊക്കെ നമ്മൾ വരും വീഡിയോയിൽ അറിയിക്കും. അപ്പോൾ പുതിയ വീഡിയോയിൽ പ്രതീക്ഷിച്ചിട്ട് വരും. എല്ലാവർക്കും ബൈ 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 ബൈ. അസ്സലാമു അലൈക്കും.